സംസ്ഥാനത്തെ മന്ത്രിമാർക്കെതിരെ അധിക്ഷേപ പരാമർശവുമായി സമസ്ത മുഷാവറ അംഗം ബഹാവുദ്ദീൻ നദ്വി. മന്ത്രിമാർക്കെല്ലാം അവിഹിതമുണ്ടെന്നും വൈഫ് ഇൻചാർജുമാർ ഉണ്ടെന്നുമാണ് പരിഹാസം. EMSന്റെ മാതാവ് 11 വയസ്സിൽ വിവാഹിതയായെന്നും ബഹാവുദ്ദീൻ നദ്വി പറഞ്ഞു. ബഹുഭാര്യാത്വത്തെയും ചെറിയ പ്രായത്തിലുള്ള വിവാഹത്തെയും ന്യായീകരിച്ചായിരുന്നു നദ്വിയുടെ പ്രസംഗം. എന്താണല്ലേ ഇപ്പോഴും പഴയ നൂറ്റാണ്ടിൽ നിന്ന് വണ്ടി കിട്ടാത്ത എത്ര മനുഷ്യരുണ്ട് നമ്മുടെ നാട്ടിൽ. ഫിസിക്കൽ ഫിറ്റ്നസ് ഒക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ കൂടുതൽ ഭാര്യമാരെ വേണ്ടി വരുമെന്നാണ് ബഹാവുദ്ദീൻ നദ്വി അഭിപ്രായം. ഫിസിക്കൽ ഫിറ്റ്നസ് ഉള്ള കുറേയധികം സ്ത്രീകൾ നമ്മുടെ നാട്ടിലുണ്ട്. അവർക്ക് കുറേ ഭർത്താക്കന്മാരെ കൂടെ കൊടുക്കാൻ അനുവദിക്കൂ. ഇത് എന്ത് ചോദ്യമാണ് സാർ? പഴയ നൂറ്റാണ്ടിൽ നിന്ന് വണ്ടി കിട്ടിയില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് സൂപ്പർ ഫാസ്റ്റ് ബസ് പിടിക്കണം. പുതിയ ബസ്സൊക്കെ ഇറക്കിയിട്ടുണ്ട് KB Ganesh Kumar. ആലോചിച്ച് നോക്കി.
കുറച്ച് ദിവസമായിട്ട് നമ്മുടെ സമൂഹത്തിൽ നദീ ഉസ്താദിൻ്റെ ചില പ്രസ്താവനകൾ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ചില മാധ്യമങ്ങൾ അദ്ദേഹം ബഹുഭാര്യത്വത്തെക്കുറിച്ചും ശൈശവ വിവാഹത്തെക്കുറിച്ചും പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വളച്ചൊടിച്ചുകൊണ്ട് അദ്ദേഹം അതിനു വേണ്ടിയിട്ട് സംസാരിക്കുന്ന നല്ല രീതിയിലെല്ലാം വാർത്തകൾ കൊടുക്കുന്നുണ്ട്. ഫിയാസ്, അദ്ദേഹം നടത്തിയിട്ടുള്ള ഈ ഒരു പ്രസ്താവനകളോട് താങ്കളുടെ നിലപാടെന്താണ്?
മാധ്യമങ്ങൾ, താങ്കൾ പറഞ്ഞതുപോലെ മാധ്യമങ്ങൾ നദീ ഉസ്താദിൻ്റെ ഒരു പ്രസ്താവനയെ അദ്ദേഹം ശൈശവ വിവാഹത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരാൾ ആണെന്നുള്ള നിലക്ക് വളച്ചൊടിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ നദീ ഉസ്താദ് അത് പറയാനുള്ള കാരണം പ്രവാചകൻ്റെ കാലഘട്ടത്തിൽ എന്തുകൊണ്ട് ഈ ഒരു ശൈശവ വിവാഹം സംഭവിച്ചു എന്നുള്ളതിനെ വ്യക്തമാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നമ്മൾ കേവലം 1500 വർഷങ്ങൾക്കപ്പുറം പോകേണ്ട ആവശ്യമില്ല. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ ഉദാഹരണം നമ്മുടെ തൊട്ട് മുമ്പുള്ള കാലഘട്ടമാണ്. EMS നമ്പൂതിരിപ്പാട്ടിൻ്റെ മാതാവ് 11-ാം വയസ്സിലായിരുന്നല്ലോ വിവാഹം കഴിച്ചത്. ഇനി നമ്മുടെ രാഷ്ട്രപിതാവിൻ്റെ വിവാഹം നോക്കുകയാണെങ്കിൽ 13-ാം വയസ്സിൽ. അപ്പോൾ അതുപോലെ നമ്മുടെ ഒന്നോ രണ്ടോ ജനറേഷൻ മുമ്പോട്ട് തിരിഞ്ഞ് സഞ്ചരിക്കുകയാണെങ്കിൽ അവിടെയൊക്കെ ആ ഒരു പ്രായത്തിൽ നമ്മൾ ഇന്ന് ആലോചിക്കുക പോലും ചെയ്യാത്തൊരു പ്രായത്തിൽ വിവാഹം കഴിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇനി ഇസ്ലാമിൻ്റെ ഒരു കാഴ്ചപ്പാട് ഈ വിഷയത്തിൽ നോക്കുകയാണെങ്കിൽ ഇസ്ലാം കൃത്യമായിട്ടൊരു പ്രായം വിവാഹത്തിന് നിർണ്ണയിച്ച് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. അതിന് കാരണം ഇപ്പോൾ നമ്മൾ പുരോഗമന കാലഘട്ടമാണല്ലോ 21-ാം നൂറ്റാണ്ട്, ലിബറലിസത്തിനൊക്കെ ഒരുപാട് വേരോട്ടം കിട്ടിയ കാലഘട്ടമാണ്. പക്ഷേ ഇന്നും വിവാഹത്തിനൊരു യൂണിഫോമായിട്ടുള്ളൊരു ഏജ് എല്ലാ രാജ്യങ്ങൾക്കും ഇല്ല. ഇപ്പോൾ 16 വയസ്സിൽ വിവാഹം ലീഗലായ രാജ്യങ്ങളുണ്ട്, 18 വയസ്സിൽ ലീഗലായ രാജ്യങ്ങളുണ്ട്, 21 വയസ്സ് വിവാഹം ലീഗലായ രാജ്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇനി ഇസ്ലാം ഒരു 16 വയസ്സ് അല്ലെങ്കിൽ 28 വയസ്സ്, 18 വയസ്സൊക്കെ വിവാഹത്തിൻ്റെ ഏജായിട്ട് പരിഗണിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അത് നിഷ്കർഷിക്കുകയാണെങ്കിൽ അതൊരു പ്രാകൃതമായി മാറും. കാരണം ഇപ്പോൾ 6-ാം നൂറ്റാണ്ടിൽ മുതൽ ഇനി ലോകാവസാനം വരെയുള്ള എല്ലാ ജനങ്ങൾക്കും വേണ്ടിയിട്ടുള്ളതാണ് ഇസ്ലാം. അപ്പോൾ 6-ാം നൂറ്റാണ്ടിലെ മനുഷ്യരോട് നിങ്ങൾ 21 വയസ്സായാലേ നിങ്ങൾ വിവാഹം കഴിക്കാവൂ എന്ന് പറഞ്ഞാൽ അത് ഇസ്ലാം ഒരു കൺജസ്റ്റഡ് ആയിട്ട് മാറും. ഇനിയിപ്പോൾ നമ്മൾ 21-ാം നൂറ്റാണ്ടിലിരുന്നാണ് സംസാരിക്കുന്നത്. പക്ഷേ ഇനി ഒരു 1-2 നൂറ്റാണ്ട് കഴിഞ്ഞ് ഇനി വീണ്ടും ഒരു 15-ാം വയസ്സും 13-ാം വയസ്സൊക്കെ നോർമലാവുന്ന ഒരു സാഹചര്യം വന്നാൽ അന്ന് അവർ ഇസ്ലാം 21-ാം വയസ്സ് അല്ലെങ്കിൽ 18-ാം വയസ്സേ വിവാഹം കഴിക്കാൻ നിർബന്ധമാണെന്ന് പറഞ്ഞാൽ അന്ന് അവർ ഇസ്ലാമിനെ പ്രാകൃതമായിട്ട് നോക്കി കാണും. പക്ഷേ ഇസ്ലാം കൃത്യമായിട്ട് അവിടെ ഏജ് നിഷ്കർഷിച്ചു കൊടുത്തിട്ടില്ല. പകരം അതിനുള്ള സാഹചര്യം ഒത്തു വന്നാൽ വിവാഹം കഴിക്കാന്നുള്ള അനുമതിയാണ് ഇസ്ലാം കൊടുത്തത്. അപ്പോൾ ഇവിടെ നദവി സാഹിബ് പറഞ്ഞ ആ ഒരു പ്രസ്താവനയെ അഡ്രസ്സ് ചെയ്യാതെ, അതിൻ്റെ വിഷയത്തെ അഡ്രസ്സ് ചെയ്യാതെ 6-ാം നൂറ്റാണ്ടിൽ നിന്ന് വാഹനം കിട്ടാത്തവരാണെന്നുള്ള പ്രസ്താവനയൊക്കെ പറഞ്ഞ ചില മാപ്രകൾ അതിനെ പരിഹസിക്കുന്ന ഒരു രീതിയിലേക്ക് കൊണ്ടുപോകുന്നത് അത് വിഷയത്തെ അഡ്രസ്സ് ചെയ്യാത്ത തികഞ്ഞ അല്പത്തരാണെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതൊരു അന്ധമായിട്ടുള്ളൊരു പ്രസ്താവനയാണെന്നാണ്.
അതെ അതെ, അന്ധമായിട്ട് യഥാർത്ഥത്തിൽ അത് നമ്മൾ ആ വിഷയത്തെ അഡ്രസ്സ് ചെയ്യുന്നതിന് പകരം മാധ്യമങ്ങൾ അതിനെ വളച്ചൊടിച്ച് അതിനെ പരിഹസിച്ച് വേറൊരു രീതിയിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തണം.
ആ വിഷയത്തിൽ ചർച്ചകൾ നടക്കുന്നില്ല എന്നുള്ളൊരു വസ്തുത കൂടിയാണ്.
അതെ അതെ.
അതുപോലെ തന്നെ നദി ഉസ്താദ് ഉയർത്തിയ മറ്റൊരു പ്രസ്താവനയാണ് ബഹുഭാര്യത്വവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ സമൂഹത്തിൽ ഇസ്ലാം സമൂഹം ബഹുഭാര്യത്വം അനുകൂലിക്കുന്നുണ്ടെങ്കിലും അതിനെതിർത്തുകൊണ്ട് പല സമൂഹങ്ങളും പല ആശയധാരയുള്ളവരും എല്ലാം എതിർത്തുകൊണ്ട് വരുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഈ സമൂഹത്തിൽ തന്നെ മറ്റൊരു ഇല്ലീഗൽ എന്ന രീതിയിൽ ഭാര്യകൾക്ക് പകരം മറ്റു സ്ത്രീകളെ അവിഹിത ബന്ധത്തിലൂടെ സ്വന്തമാക്കുന്ന, അദ്ദേഹം വൈഫ് ഇൻ ചാർജ് എന്നുള്ള ഒരു പ്രയോഗം തന്നെ കൊണ്ടുവരുന്നുണ്ട്. ഈ ഒരു വിഷയത്തെ താങ്കൾ എങ്ങനെ കാണും?
അതായത് ഇവിടെ മാധ്യമങ്ങൾ ചെയ്തത് നമ്മുടെ ബഹുഭാര്യത്വം എന്നുള്ള സംഗതി, ഈ ബഹുഭാര്യത്വം എന്നുള്ളതിന് നദീ സാഹിബ് അവിടെ പറയുന്നത്, അദ്ദേഹം പറയുന്ന ഒരു ന്യായീകരണം അല്ലെങ്കിൽ ആ രൂപത്തിൽ പറയുന്നത് ഫിസിക്കൽ ഫിറ്റ്നസ് ഉള്ള ആളുകൾക്ക് ഒന്നോ അല്ലെങ്കിൽ അതിലധികമോ ഒക്കെയുള്ള പുരുഷന്മാർ സ്ത്രീകളെ അവർക്ക് കല്യാണം കഴിക്കാനും വിവാഹം കഴിക്കാനുമുള്ള അനുവാദം ഇസ്ലാം നൽകിയിട്ടുണ്ട് എന്നുള്ള രൂപത്തിലാണ്. മാത്രമല്ല ആ സമയത്ത് കൂടി ഇസ്ലാം അവിടെ നൽകുന്ന പല റെഗുലേഷൻസും ഉണ്ട്. അതായത് അവരോട് എല്ലാവരോടും ഒരുപോലെ അതിൽ അത്തരം കാര്യങ്ങൾ ജസ്റ്റിസായിട്ട് പെരുമാറണം, അത്തരം കുറേ കാര്യങ്ങൾ ഇസ്ലാം മുന്നോട്ട് വെക്കുന്നുണ്ട് എന്നുള്ള ഒരു റെഗുലേഷൻസ് വെച്ചിട്ടാണ് അദ്ദേഹം അത് പറയുന്നത്. പക്ഷേ അവിടുന്ന് നമ്മുടെ മാധ്യമ പ്രവർത്തകരും മറ്റൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യം എന്നുള്ളത്, ഇങ്ങനെ ബഹുഭാര്യത്വം ഒരു പുരുഷൻ വളരെ ഫിസിക്കലി ഫിറ്റ്നസ് ആയിട്ടുള്ള ഒരു പുരുഷന് ആകാമെങ്കിൽ എന്തുകൊണ്ട് ഒരു സ്ത്രീ അതുപോലെ തന്നെ ഒരു ഫിസിക്കലി ഫിറ്റ്നസ് ആയിട്ടുള്ള ഒരു സ്ത്രീക്ക് എന്തുകൊണ്ട് ഒരു ബഹുഭർത്തൃത്വം എന്തുകൊണ്ട് ആയിക്കൂടാ എന്നുള്ളൊരു ചോദ്യമാണ് അവിടുന്ന് ചോദിക്കുന്നത്. അപ്പം അതിനോട് ഒരു കൃത്യമായിട്ടുള്ള ഒരു അഡ്രസ്സ് ചെയ്തതായിട്ട് ഞാൻ കണ്ടില്ല. അപ്പം ഞാൻ ഇതിനെക്കുറിച്ച് ഇങ്ങനെ അന്വേഷിക്കുന്ന സമയത്ത്, അതായത് ഈ ഒരു പോഡ്കാസ്റ്റ് അല്ലെങ്കിൽ ഈ ഒരു സംസാരം സംസാരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറേ അന്വേഷിക്കുന്ന സമയത്ത് പല രീതിയിലുള്ള നരേഷൻസും ഈ വിഷയത്തിൽ ഞാനിങ്ങനെ കാണാൻ സാധ്യതയുണ്ടായി. പ്രത്യേകിച്ചും ഞാൻ കണ്ടത് ഈ നമ്മുടെ സൈക്കോളജിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നരേഷൻസാണ്. അതായത് നമ്മൾ ഇസ്ലാമിൻ്റെ ഓരോ റൂൾസിൻ്റെയും പിന്നിലുള്ള പർപ്പസ് അല്ലെങ്കിൽ അതിൻ്റെ ഒബ്ജക്റ്റീവിനെ കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് ചിലപ്പോൾ അത് ശരിയാവാം അല്ലെങ്കിൽ അല്ലാതിരിക്കാം. അങ്ങനെ ആണെങ്കിൽ കൂടി ഈ ഒരു സൈക്കോളജിക്കലി പറയുന്ന സമയത്ത് പുരുഷന് എന്നുള്ളത് ഒരേ സമയത്ത് അല്ലെങ്കിൽ അറ്റ് എ ടൈമിൽ പല സ്ത്രീകൾക്കും അവരുടെ ഇമോഷൻസ് ഒരുപോലെ തന്നെ കൈമാറാൻ സാധിക്കും എന്നുള്ളൊരു രൂപത്തിലുള്ള കാര്യങ്ങളും. എന്നാൽ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അതായത് ഒരു പുരുഷനോട് അവൾ അവരുടെ ഇമോഷൻസ് മറ്റും അഫെക്ഷനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ മറ്റ് പുരുഷന്മാർക്ക് അത് നൽകാൻ കഴിയില്ല, അല്ലെങ്കിൽ ആ രൂപത്തിലുള്ള ഒരു നരേഷൻസ് അല്ലെങ്കിൽ ആ രൂപത്തിലുള്ളൊരു ജസ്റ്റിഫിക്കേഷനാണ് എനിക്ക് കാണാൻ സാധിച്ചത്. ഞാൻ അതിൽ കുറച്ചും പാടെ കൂടുതൽ ചിന്തിച്ച സമയത്ത് എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് അതിനപ്പുറത്തേക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു വിവാഹത്തെ ഒരു 4 രൂപത്തിൽ നമ്മൾ കാണുകയാണെങ്കിൽ, അതായത് ഒരു മോണോഗമി, അതുപോലെ തന്നെ പോളിജെനി, അതുപോലെ തന്നെ പോളിയാൻഡ്രി, ഒരു പോളിജെനിയാൻഡ്രി. അതായത് മോണോഗമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുരുഷൻ ഒരു സ്ത്രീ, ഒരു പുരുഷന് ഒരു സ്ത്രീ എന്നുള്ള നിലക്കും. ഇനി പോളിജെനി ആണെങ്കിൽ ഒരു പുരുഷന് പല സ്ത്രീകൾ. ഞാനിവിടെ ഒരു 4 സ്ത്രീ എന്നുള്ളതിലേക്ക് ഒതുക്കുന്നില്ല, മറിച്ച് ഒരു പുരുഷന് 4 സ്ത്രീകൾ ആ രൂപത്തിൽ. ഇനി പോളിയാൻഡ്രി എന്ന് പറയുമ്പോൾ ഒരു സ്ത്രീ പല പുരുഷന്മാർ എന്നുള്ള രൂപത്തിൽ. ഇനി പോളിജെനിയാൻഡ്രി എന്ന് പറയുമ്പോൾ പല പുരുഷന്മാരാവാം, പല സ്ത്രീകളുമാകാം. അതായത് ഒരു പുരുഷന് തന്നെ പല സ്ത്രീകളെയുമാകാം, ആ പല സ്ത്രീകൾക്ക് തന്നെ പല പുരുഷന്മാരുമാകാം. ഈ 4 രൂപത്തിലാണ് നമുക്ക് വിവാഹത്തെ നമുക്ക് ഒന്ന് ക്ലാസിഫൈ ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഈ മാരേജിൻ്റെ ഒരു പർപ്പസ് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഒബ്ജക്റ്റീവ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഫാമിലി സിസ്റ്റത്തെ പ്രിസർവ് ചെയ്യുക, അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അത് എല്ലാ റിലീജിയൻസും അല്ലെങ്കിൽ നമ്മുടെ എല്ലാ സൊസൈറ്റിയിലുള്ള എല്ലാ ഇസങ്ങളും അതിനെ അംഗീകരിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ഈ മാരേജ് ഫാമിലി സിസ്റ്റത്തെ അംഗീകരിക്കുക അല്ലെങ്കിൽ ഫാമിലി സിസ്റ്റത്തെ ഇവിടെ പ്രൊട്ടക്റ്റ് ചെയ്യുക, ലോകത്ത് പ്രിസർവ് ചെയ്യുക എന്നുള്ളത്. അതിനെ പൊളിക്കാനുള്ള ഫെമിനിസത്തിൻ്റെ പല ചിന്തകളും എത്രത്തോളം പ്രശ്നമായിരുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. അതായത് ലേറ്റ് 30സിലേക്കും ലേറ്റ് 40സിലേക്കും ഓരോ സ്ത്രീകളും എത്തുന്ന സമയത്ത് അവരനുഭവിക്കുന്ന സിംഗിൾനെസ്, അവരനുഭവിക്കുന്ന കാര്യങ്ങൾ. കാരണം നമുക്ക് ഇപ്പോൾ ലോകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്ന പല കാര്യങ്ങളുണ്ട്. അതായത് ഈ ഫെമിനിസം വരുത്തി വെച്ചിട്ടുള്ള ഈ സ്ത്രീകൾ അവരുടെ വളരെ പീക്കായിട്ടുള്ള, അതായത് അവരുടെ ചുറുചുറുക്കുള്ള സമയത്തായിരിക്കും അവരെ ഈ ബാർ ഡാൻസേഴ്സ്, അതുപോലെ തന്നെ ഇതുപോലത്തെ പിമ്പിങ് ക്ലബ്സ്, അതുപോലത്തെ BDSM clubs, അത്തരം കാര്യങ്ങളിലൊക്കെ അവരെ കൊണ്ടുപോയി എത്തിക്കുകയും പിന്നീട് അവരുടെ ലേറ്റ് 40സിലേക്ക് എത്തുമ്പോൾ അവരെ ആർക്കും ആവശ്യമില്ലാത്തൊരു സംഗതിയിലേക്ക് എത്തുകയും സിംഗിൾനെസ്സിലേക്ക് എത്തുകയും ഒക്കെ ചെയ്തതായിട്ട്, അതായത് ഈ ഒരു ഫാമിലി സിസ്റ്റം തകർന്നാൽ ഉണ്ടാകുന്ന ഈ ഹയർ പർപ്പസ്, ഈ ഹയർ ഒബ്ജക്റ്റീവ് തകർന്നാൽ ഉണ്ടാകുന്ന ഒരു കാര്യം സൂചിപ്പിക്കാൻ വേണ്ടി പറഞ്ഞാണ് ഞാൻ ഈ ഒരു വിഷയം എന്നുള്ളത്. നമ്മളെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 4 ക്ലാസിഫൈ ചെയ്ത ഈ 4 വിവാഹത്തിൻ്റെ ഒരു കാര്യങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകും എന്തുകൊണ്ട് പോളിജെനി, അതായത് ഒരു പുരുഷന് 4 സ്ത്രീകൾ എന്നുള്ളത് എന്തുകൊണ്ട് അത് യുക്തിഭദ്രമാവുന്നു എന്നുള്ളത് നമുക്ക് വളരെ കൃത്യമായി മനസ്സിലാകും. അതായത് മോണോഗമിയെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു പുരുഷന് ഒരു സ്ത്രീയെ മാത്രമേ പറ്റുകയുള്ളൂ എന്നുള്ള ഒരു നിയമമാണ് എങ്കിൽ അവിടെ ഉണ്ടാകുന്നത് സ്വാഭാവികമായിട്ടും നമ്മൾ ഒരു സ്ത്രീയെ കല്യാണം കഴിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു സ്ത്രീ ഒരു പുരുഷനെ കല്യാണം കഴിക്കുകയാണെങ്കിൽ അവർക്ക് ഫെർട്ടിലിറ്റി ഉണ്ടാവാം, ഫെർട്ടിലിറ്റി ഉണ്ടാവാതിരിക്കാം. അപ്പോൾ ഇൻഫെർട്ടൈൽ ആയിട്ടുള്ള ഒരു സ്ത്രീയെയാണ് നമ്മൾ കല്യാണം കഴിക്കുന്നത് എങ്കിൽ എന്തായിരിക്കും അവിടെ സംഭവിക്കുന്നുണ്ടാവുക? ഞാനൊരു ഇൻഫെർട്ടൈൽ ആയിട്ടുള്ള ഒരു സ്ത്രീയാണ് കല്യാണം കഴിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് കുട്ടികൾ ഉണ്ടാവുകയില്ല. എനിക്കാണെങ്കിൽ അവരെ ഡൈവേഴ്സ് ചെയ്യാനുള്ള താല്പര്യവുമില്ല. കാരണം അവർ പിന്നീട് അവരാരും ഏറ്റെടുക്കൂല എന്നുള്ളൊരു രൂപത്തിലേക്കുള്ള സൊസൈറ്റിയുടെ കാഴ്ചപ്പാടും മറ്റൊക്കെ. അപ്പോൾ ആ രൂപത്തിൽ ഉണ്ടാകുന്ന സമയത്ത് എനിക്കാണെങ്കിൽ വേറൊരു കല്യാണം കഴിക്കാനുള്ള ഓപ്ഷൻ ഇല്ല. ഞങ്ങൾ ഒരു ഫെർട്ടിലിറ്റി ഇല്ലാതെ അല്ലെങ്കിൽ കുട്ടികളില്ലാത്ത രൂപത്തിലേക്ക് പോകും. ഇനി അല്ലെങ്കിൽ ചിലപ്പോൾ ഒരാൾ മരണപ്പെട്ടേക്കാം. അപ്പോൾ മരണപ്പെട്ടാലും വേറെ ആളുകൾ ഏറ്റെടുക്കാനില്ലാത്ത അവസ്ഥ വരും. അപ്പോഴും ഈ മോണോഗമിക്ക് പ്രശ്നങ്ങളുണ്ട്. ഇനി അതല്ലാത്തൊരവസ്ഥ നമ്മളൊരു യുദ്ധവേളകൾ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ നമുക്ക് തന്നെ ഇപ്പോൾ മനസ്സിലാകും, നമ്മളുടെ റീസെൻ്റ് ആയിട്ടുള്ള യുദ്ധങ്ങൾ മറ്റൊക്കെ എടുത്തു നോക്കി കഴിഞ്ഞാലും പുരുഷന്മാരായിട്ടുള്ള സോൾജിയേഴ്സ് ആയിരിക്കും അല്ലെങ്കിൽ നെഗോഷിയേറ്റേഴ്സ് ആയിരിക്കും മരണപ്പെട്ടിട്ടുണ്ടാവുക. അപ്പോൾ അവരുടെ വിധവകളായിട്ടുള്ള ആളുകളെ ആര് സംരക്ഷിക്കും, അല്ലെങ്കിൽ അവരെയൊക്കെ ആര് എന്താ പറയുക ഏറ്റെടുക്കും? അപ്പോൾ അതൊക്കെ നോക്കുന്ന സമയത്ത് ഈ മോണോഗമി എന്നുള്ളത് അത് യുക്തിഭദ്രമല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ഇനി നമ്മൾ നോക്കുന്ന സമയത്ത് ഇനി പോളിയാൻഡ്രിയെ എടുക്കുകയാണ്, അതായത് ഒരു സ്ത്രീ അവർക്ക് പല പുരുഷന്മാർ എന്നുള്ളൊരു സംഗതിയെ നമ്മൾ എടുക്കുകയാണെങ്കിൽ അങ്ങനെ എടുക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ത്രീക്ക് പല പുരുഷന്മാർ, ഇതിലൂടെ ഉണ്ടാവുന്നത് നമ്മൾ ഫസ്റ്റ് തന്നെ പറഞ്ഞിട്ടുണ്ട്, മാരേജ് സിസ്റ്റത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഒരു ഹയർ പർപ്പസ്. ഈ ഫാമിലി സിസ്റ്റത്തെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഹയർ പർപ്പസ് എന്നുള്ളത്. ഈ ഹയർ പർപ്പസ് കൊണ്ട്, അതായത് ഈ ഫാമിലി സിസ്റ്റത്തെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ലോകത്ത് പോപ്പുലേഷൻ നിലനിർത്തുക, അതിലൂടെ കൂടുതൽ ഓഫ്സ്പ്രിങ്സിനെ പ്രൊഡ്യൂസ് ചെയ്യുക, അതിലൂടെ ഹ്യൂമൻ പോപ്പുലേഷൻ നിലനിർത്തുക എന്നുള്ളതാണല്ലോ നമ്മുടെ മാരേജിൻ്റെ ഹയർ പർപ്പസ് എന്നുള്ളത്, അല്ലെങ്കിൽ ഫാമിലി സിസ്റ്റം നിലനിർത്തിക്കൊണ്ട് നമ്മൾ എന്താണ് നേടുന്നത് എന്നുള്ളത്. അതായത് സെക്ഷൽ പ്ലഷർ എന്നുള്ളതിന് അപ്പുറത്തേക്കുള്ള ഹയർ പർപ്പസിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ ഈ രൂപത്തിലാണെങ്കിൽ, അതായത് പോളിയാൻഡ്രി ആണെങ്കിൽ ഒരു സ്ത്രീക്ക് പല പുരുഷന്മാരാണെങ്കിൽ ഒരു പുരുഷനിൽ നിന്നും ഒരു സ്ത്രീ, ഒരു പുരുഷനിൽ നിന്നും ഒരു സ്ത്രീ പ്രഗ്നൻ്റ് ആവുന്ന സമയത്ത് ബാക്കിയുള്ള 3 പുരുഷന്മാർ, അതായത് ഈ പ്രഗ്നൻസിയുടെ വേളയിൽ ഈ ബാക്കിയുള്ള 3 പുരുഷന്മാർ, അല്ലെങ്കിൽ ഈ ആരിൽ നിന്നാണോ ഇവൾ പ്രഗ്നൻ്റ് ആയിട്ടുള്ളത് ഈ പുരുഷനടക്കം 4 പുരുഷന്മാർ, ഈ 4 പുരുഷന്മാർ അവിടെ വെറുതെ ഇരിക്കേണ്ടി വരും. അതായത് അവരുടെ സെക്ഷൽ പ്ലഷർ സാറ്റിസ്ഫൈ ചെയ്യാൻ കഴിയില്ല. കാരണം അവർക്ക് വേറൊരു വിവാഹം കഴിക്കാൻ സാധ്യമല്ല. കാരണം ഒരു പുരുഷൻ 4 സ്ത്രീ എന്നുള്ളതാണ് നമ്മളുടെ ഈ ഒരു കൺസെപ്റ്റിൽ വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. ആ സമയത്ത് ഈ 4 ഈ നാല് പുരുഷന്മാരും അവരുടെ സെക്ഷൽ പ്ലഷർ സാറ്റിസ്ഫൈ ചെയ്യാൻ കഴിയാതിരിക്കുകയും, മാത്രമല്ല നമ്മൾ പറഞ്ഞ ഹയർ പർപ്പസ് ഉണ്ട്, അതായത് കൂടുതൽ ഓഫ്സ്പ്രിങ്സിനെ ഉണ്ടാക്കുക, കൂടുതൽ പോപ്പുലേഷൻ ഇവിടെ ഉണ്ടാക്കുക എന്നുള്ളത്. ഇനി അപ്പോൾ ആ സംഭവം ഉണ്ടാവുകയില്ല. കാരണം നമുക്കറിയാം, ഈ സ്ത്രീയുടെ ഓവും എന്നുള്ളത് വളരെ ലിമിറ്റഡ് നമ്പറാണ്. അവർ ജനിക്കുന്ന സമയത്ത് തന്നെ അവർക്കുണ്ടാവുന്ന എഗ്സിനെ കൃത്യമായിട്ട് തന്നെ നിർണ്ണയിച്ചിട്ടുണ്ടാകും. വളരെ ബയോളജിക്കലി നമുക്ക് മനസ്സിലാവുന്നതാണ്. ഒരു ഏകദേശം ഒരു 40സിൻ്റെയും 50സിൻ്റെ അല്ലെങ്കിൽ 50സിൻ്റെയും 60സിൻ്റെ ഇടയിലായിട്ട് അവർക്ക് മെനപ്പോസ് ഉണ്ടാകും. പക്ഷേ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. അൺലിമിറ്റഡ് നമ്പർ ഓഫ് ആയിട്ടുള്ള സ്പേമാണ് അവർ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സ്ത്രീ പല പുരുഷന്മാരെ കല്യാണം കഴിക്കുന്ന സമയത്ത് അറ്റ് എ ടൈം ഈ ഒരു പുരുഷനിൽ നിന്ന് മാത്രമേ ഗർഭം ധരിക്കാൻ സാധിക്കുകയുള്ളൂ. മാത്രമല്ല ആ സമയത്ത് ഈ നാല് പുരുഷന്മാരും അവരുടെ സെക്ഷൽ പ്രഷർ സാറ്റിസ്ഫൈ ചെയ്യാതിരിക്കുകയും ചെയ്യും. മാത്രമല്ല അതിലൂടെ ഈ പോപ്പുലേഷൻ ഡിക്ലൈൻ എന്ന് പറയുന്ന ഒരു സംഗതിയിലേക്ക് എത്തുകയുമാണ് ചെയ്യുന്നത്. അതായത് നമ്മളെ ഹയർ പർപ്പസ് എന്ന് പറയുന്ന സംഗതി ഉണ്ടാകുന്നില്ല ലോകത്ത്. ഇനി എന്തുകൊണ്ടാണ് ഈ പോപ്പുലേഷൻ ഡിക്ലൈനെ കുറിച്ച് നമ്മൾ എന്തിനു സംസാരിക്കണം, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് നമുക്ക് പുതിയ ലോകത്തെ ക്രമം തന്നെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് പല രാഷ്ട്രങ്ങളും പോപ്പുലേഷൻ വേണ്ട എന്നുള്ള രീതിയിലേക്ക് സംസാരിക്കുകയും പിന്നീട് അവരവരുടെ നിലപാടുകൾ മാറ്റുകയും ചെയ്തു. കാരണം എക്കണോമിക് ഷ്രിങ്ക്, എക്കണോമിക്കലി യുവാക്കളുടെ കുറവുണ്ടാവുകയും അത് എത്രത്തോളം അവരുടെ എക്കണമിയെ ബാധിച്ചു എന്നുള്ളതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ നമുക്ക് നമ്മുടെ ലൈവായിട്ട് നമുക്ക് കാണുന്ന സാധ്യതയാണ്. അതുകൊണ്ട് പോപ്പുലേഷൻ എത്രത്തോളം ആവശ്യമാണ് എന്നതിലേക്ക് നമ്മൾ കൂടുതൽ സംസാരിക്കേണ്ടതില്ല. ഇനി മൂന്നാമതായിട്ടുള്ള സംഗതിയാണ് നമ്മൾ പറയുന്ന ഈ പോളിജെനി എന്നുള്ള, അല്ലെങ്കിൽ പോളിജെനിയെ കുറിച്ച് നമ്മൾ ലാസ്റ്റ് സംസാരിക്കാം. പോളിജെനാൻഡ്രി എന്നുള്ളത്, അതായത് ഒരു പുരുഷന് തന്നെ നാല് സ്ത്രീകളാവാം, ആ നാല് സ്ത്രീകൾക്ക് തന്നെ നാല് പുരുഷനാവാം. ഈ രൂപത്തിൽ നമ്മൾ ഒന്ന് ഒരു സൊസൈറ്റിയെ, ഒരു ഐഡിയൽ സൊസൈറ്റി നമ്മളൊന്ന് നോക്കുകയാണെങ്കിൽ അവിടെ ഉണ്ടാവാൻ പോകുന്നത് എന്തായിരിക്കും? ഒരു ലൂപ്പായിരിക്കും. അതായത് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു എക്സ് എന്ന് പറയുന്ന പുരുഷനും ഒരു വൈ എന്നുള്ള പുരുഷനും അതുപോലെ തന്നെ ഒരു എ എന്ന് പറയുന്ന ഒരു സ്ത്രീയും ഒരു ബി എന്ന് പറയുന്ന സ്ത്രീയും ഉണ്ട് എന്ന് വെക്കുക. അപ്പോൾ ഈ എക്സിന് തന്നെ എയെയും ബിയെയും കല്യാണം കഴിക്കാം. എയും ബിയും ഒരു സ്ത്രീകളാണ്. അതേ എക്ക് എന്ത് ചെയ്യാം? വൈനെയും എക്സിനെയും കല്യാണം കഴിക്കാം. അപ്പോൾ ലൂപ്പായിട്ട് എല്ലാവർക്കും എല്ലാവരെയും കല്യാണം കഴിക്കാം എന്നുള്ള ഒരു രീതിയിലേക്ക് മാറും. അതായത് നമ്മളിപ്പോൾ ബഹുഭാര്യത്വത്തെയും ബഹുഭർത്തൃത്വത്തെയും ഒരുപോലെ അംഗീകരിക്കുകയാണെങ്കിൽ അതിനെക്കുറിച്ച് തന്നെ സംസാരിക്കുന്നത്. അതായത് ഇവിടെ ഇക്വാലിറ്റി എന്ന് പറയുന്ന ഒരു സംഗതിയെ കൊണ്ടുവരുന്ന സമയത്ത് നമുക്ക് രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്ന്, ഇക്വാലിറ്റി കൊണ്ടുവരുന്ന സമയത്ത് ഒന്നുകിൽ മോണോഗമി ആക്കുക, അതായത് ഒരു പുരുഷന് ഒരു സ്ത്രീ ആക്കുക. അതുണ്ടാക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ഞാൻ ആദ്യം സംസാരിച്ചു. ഇൻഫെർട്ടിലിറ്റി ഉണ്ടാകുമ്പോൾ, ഡെത്ത് ഉണ്ടാകുമ്പോഴൊക്കെ എന്താ നമ്മൾ ചെയ്യാന്നുള്ളത്. ഇനി ഇവിടെ എന്താ ബഹുഭാര്യത്വത്തെയും ബഹുഭർത്തൃത്വത്തെയും ഒരുപോലെ നമ്മൾ എന്ത് ചെയ്യുക, കൊണ്ടുവരിക. അപ്പോഴും എന്തുണ്ടാകും? ഇക്വാലിറ്റി ഉണ്ടാകും. അതാണല്ലോ ലോകത്തിന് ആവശ്യമുള്ള ഇക്വാലിറ്റിയുടെ ഒരു മറ പിടിച്ചാണല്ലോ ഈ ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആ രൂപത്തിൽ സംസാരിക്കുന്നത്. അപ്പോൾ ഇക്വാലിറ്റിയെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇവിടെ ബഹുഭാര്യത്വവും ബഹുഭർത്തൃത്വവും കൊണ്ടുവരുന്ന സമയത്ത് ഞാൻ പറഞ്ഞതുപോലെ ഇവിടെ ഒരു ലൂപ്പ് ഉണ്ടാവുകയും ഈ ലൂപ്പിലൂടെ എല്ലാവർക്കും എല്ലാവരുമായിട്ടുള്ള വിവാഹ ബന്ധമുണ്ടാവുകയും ഒരു ജനറേഷനിൽ പ്രശ്നമില്ലെങ്കിൽ ഇത് ഓരോരോ ജനറേഷൻ കഴിയും തോറും ഈ ലൂപ്പ് കൂടി വരികയും നമ്മുടെ ബ്ലഡ് റിലേഷൻസ് കൂടി വരികയും ഇതിലൂടെ ഇൻബ്രീഡിങ്, അതുപോലെ തന്നെ ജനറ്റിക് ഡിസീസസ്. കാരണം നമുക്കറിയാം ബ്ലഡ് റിലേഷൻസ് തമ്മിലുള്ള ഇന്റർകോഴ്സിലൂടെയും അവർ തമ്മിലുള്ള പ്രഗ്നൻസിയിലൂടെയും എത്രത്തോളം ഉണ്ടാകുന്നുണ്ട്. നമുക്ക് കൂടുതൽ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം സയന്റിഫിക്കലി വളരെ പ്രൂവ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് അത്. അതും ഇത്തരത്തിലുള്ള ലാസ്റ്റ് ചെന്നെത്താൻ പോകുന്നത് അത് പോപ്പുലേഷൻ ഡിക്ലൈനിലേക്ക് തന്നെ, അല്ലെങ്കിൽ ഇൻഫെർട്ടിലിറ്റിക്ക് തന്നെയാണ് അതും. കാരണം ഹിഡൻ ആയിട്ടുള്ള പല ജീൻസ് ഉണ്ടാകും. ആ ഹിഡൻ ജീൻസൊക്കെ പുറത്തേക്ക് വരുമെന്നുള്ളതാണ് ഈ രൂപത്തിൽ പോയി കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് മനസ്സിലായി ഈ ഇക്വാലിറ്റിയെ മറ പിടിച്ച് ബഹുഭാര്യത്വത്തെയും ബഹുഭർത്തൃത്വത്തെയും ചെയ്ത് കഴിഞ്ഞാലും ലോകത്തിന് നിലനിൽപ്പുണ്ടാവില്ല, അല്ലെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകും. അതുപോലെ തന്നെ മോണോഗമിയെ നമ്മൾ സപ്പോർട്ട് ചെയ്യുകയാണ്, ഇക്വാലിറ്റിയുടെ ഒരു മറ പിടിച്ച് ഇതിനെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഇത് രണ്ടും സാധ്യമല്ല എന്ന് നമുക്ക് മനസ്സിലായി. ഇനി നമ്മളുടെ മുമ്പിലുള്ളത് പോളി ജനിയും അതുപോലെ തന്നെ പോളി ആൻഡ്രിയുമാണ്. പോളി ആൻഡ്രിയെ കുറിച്ച് ഞാൻ സംസാരിച്ചപ്പോഴും പറഞ്ഞു, ഒരു സ്ത്രീക്ക് 4 പുരുഷൻ എന്നുള്ള രീതിയിലാണെങ്കിൽ, അല്ല, ഒരു സ്ത്രീക്ക് 4 പുരുഷൻ എന്നുള്ള രീതിയിലാണെങ്കിൽ ഒരു സ്ത്രീ അറ്റ് എ ടൈം പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ ബാക്കിയുള്ള 4 പുരുഷന്മാർ അവിടെ നിൽക്കുന്നു, അവരുടെ സെക്ഷൽ പ്രഷർ സാറ്റിസ്ഫൈ ആവുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ പോപ്പുലേഷൻ ഡിക്ലൈൻ ആവുന്നു. കാരണം അത്തരം രൂപത്തിലേക്കുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഇവരുടെ പ്രഗ്നൻസി കഴിഞ്ഞാൽ തന്നെ ഏത് പുരുഷന് ഇതാക്കണം, അത്തരം കുറേ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്ത് നമ്മൾ എടുക്കുന്നത് പോളിജനിയെ കുറിച്ചാണ്. അതായത് ഒരു സ്ത്രീ ഒരു പുരുഷന് 4 സ്ത്രീ എന്നുള്ള ഒരു സംഗതിയെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഒരു പുരുഷന് 4 സ്ത്രീ എന്നുള്ളത് വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഒരു പുരുഷന് 4 സ്ത്രീ എന്നുള്ള സമയത്ത് നമ്മളെ ഇസ്ലാമിക് അല്ലെങ്കിൽ ഇസ്ലാമിക് ഒരു പർപ്പസിൽ പറയുന്നത് എന്തുകൊണ്ട് ഇപ്പോൾ പോളി ആൻഡ്രി പറ്റൂല എന്നുള്ള സമയത്ത് നമുക്ക് മനസ്സിലാവുന്നത് ഈ അഖ്ലാത്തുൽ അൻസാബ് എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. അതായത് മിക്സിങ് ഓഫ് പല സ്പേംസ് മിക്സ് ആവും. അപ്പോൾ അവർ പറയുന്ന ഒരു സംഗതിയാണ് ഇപ്പോൾ DNA ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ പറയുമ്പോൾ DNA ഇസ്ലാമിൽ ഒരു തെളിവല്ല. അപ്പോൾ അവർ പറയും പഴഞ്ചനാണല്ലോ നിങ്ങളുടെ ഇസ്ലാം. അപ്പോൾ ആ ഒരു ഇതിലേക്ക് നമ്മൾ ആവശ്യമില്ല. കാരണം അതില്ലാതെ തന്നെ പോളിയാൻഡ്രി ശരിയല്ല എന്നുള്ളതാണ് നമ്മൾ നേരത്തെ പറഞ്ഞു വെച്ചത്. അതുകൊണ്ടാണ് ഞാൻ പോളിജൈനിലേക്ക് തന്നെ വരികയാണ്. പോളിജൈനിനെ കുറിച്ച് സമയത്ത് പറയുന്ന സമയത്ത് ഒരു പുരുഷന് 4 സ്ത്രീയാകുമ്പോൾ ഇത്ര പ്രശ്നങ്ങളില്ല. കാരണം നമ്മൾ ഒരു പുരുഷന് എന്ന് പറയുന്നത് അൺലിമിറ്റഡ് നമ്പർ ഓഫ് സ്പേംസ് ഉണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് സ്ത്രീ എന്നുള്ളത് വളരെ ലിമിറ്റഡ് നമ്പർ ഓഫ് ആയിട്ടുള്ള ഓവംസ് മാത്രമേ ഉള്ളൂ. അറ്റ് എ ടൈം നമ്മൾ ഒരു സ്ത്രീയുമായിട്ട് ബന്ധപ്പെട്ടു, അവൾക്ക് പ്രഗ്നൻ്റ് ആയി, അങ്ങനെയാണെങ്കിൽ പോലും ബാക്കിയുള്ള 3 പേരുമായിട്ട് ഇവൻക്ക് എന്ത് ചെയ്യാൻ പറ്റും, ബന്ധപ്പെടാൻ പറ്റും, ഇവൻ്റെ സെക്ഷൽ പ്ലഷർ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ സ്ത്രീയോ അവളുടെ സെക്ഷൽ പ്ലഷർ സാറ്റിസ്ഫൈ ആവണല്ലോ ആ ഒരു പ്രഗ്നൻസി ടൈം. അത് മോണോഗമി ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. അതായത് ഒരു പെണ്ണ് പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ അത് സ്വാഭാവികത, നേച്ചർ അങ്ങനെയാണുള്ളത്. അതായത് ആ ടൈമിൽ എന്ത് ചെയ്യാൻ പറ്റില്ല, അവൾക്ക് സെക്ഷൽ പ്ലഷർ സാറ്റിസ്ഫൈ ആവാൻ പറ്റില്ല. ബാക്കിയുള്ള സ്ത്രീകളുമായിട്ട് ഇവൻക്ക് എന്ത് ചെയ്യാൻ പറ്റും, മേറ്റ് ചെയ്യാൻ പറ്റും, അത്തരം കാര്യങ്ങളൊക്കെ പറ്റും. അപ്പോൾ ഇവിടെ കൂടുതൽ എന്താണ്, കൂടുതൽ പോപ്പുലേഷൻ ഗ്രോത്താണ് ഉണ്ടാവുന്നത്. പോളി പോളിജനാൻഡ്രിയെ പോലെയല്ല, അല്ല പോളിയാൻഡ്രിയെ പോലെയല്ല, മറിച്ച് പോളിജനിയിൽ കൂടുതൽ പോപ്പുലേഷൻ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. കാരണം മറ്റിടത്ത് ഒരു സ്ത്രീ അവിടെ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ ബാക്കി നാല് സ്ത്രീ പുരുഷന്മാരും അവിടെ നിൽക്കണം. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. കാരണം പുരുഷനല്ലല്ലോ സ്വാഭാവികമായിട്ട് നേച്ചറലി പ്രഗ്നൻ്റ് ആവുന്നത്, സ്ത്രീയാണല്ലോ. ഒരു സ്ത്രീ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ ബാക്കി മൂന്ന് സ്ത്രീകളുണ്ട്. അപ്പോൾ ആ രൂപത്തിലുള്ള കാര്യങ്ങൾ നടക്കുകയും അത് കൂടുതൽ പോപ്പുലേഷനിലേക്ക് നയിക്കുകയും അത് കൂടുതൽ ഓഫ് സ്പ്രിങ്സിനെ ഉണ്ടാക്കുകയും ആ രൂപത്തിൽ വളരെ കൃത്യമായിട്ട് തന്നെ നിലനിൽക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇസ്ലാം എന്നുള്ളത് വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു നേച്ചറിൻ്റെ മതമാണ്. നേച്ചർ മതമായതുകൊണ്ട് നേച്ചർ എന്താണോ ഇവിടെ തേടുന്നത് ആ നേച്ചറിനെ സപ്പോർട്ട് ചെയ്യാനാണ് ഇസ്ലാമിൻ്റെ എല്ലാ നിയമങ്ങളും ഉള്ളത്. അപ്പോൾ ഈ രൂപത്തിലെല്ലാം നമ്മൾ സംസാരിക്കുന്ന സമയത്ത് നമുക്ക് പോളിജനിയാണ് വളരെ കൃത്യമായിട്ട് ഒരു ലോകത്തിന് അല്ലെങ്കിൽ ഒരു പുരോഗമന ലോകത്തിന് അല്ലെങ്കിൽ വളരെ യുക്തിഭദ്രമായിട്ടുള്ള ലോകത്തിന് ആവശ്യമെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്.
ഇവിടെ ഇപ്പോൾ ബാദുഷ പറഞ്ഞതുപോലെ ബയോളജിക്കലി ആണെങ്കിലും സൈക്കോളജിക്കലി ആണെങ്കിലും ഈവൻ എവല്യൂഷണറി പേഴ്സ്പെക്റ്റീവിൽ നോക്കുമ്പോൾ പോലും ഇതിനെ സാധൂകരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതാണെങ്കിലും അല്ലെങ്കിലും ഒരു ഇസ്ലാം എന്ന നിലക്ക്, ഒരു മുസ്ലിം എന്ന നിലക്ക് നമ്മളതിനെ സ്വീകരിക്കുന്നു. എന്നിരുന്നാലും ഞാൻ ഇവിടെ കൗതുകത്തോടെ നോക്കിക്കാണുന്നത് ഈ ഒരു ടെക്നോ ക്യാപിറ്റാലിറ്റി ബാധിച്ച ഏറ്റവും കൂടുതൽ ബാധിച്ച ഇൻസ്റ്റിറ്റ്യൂഷൻ ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് അക്ഷരം തെറ്റാതെ പറയാൻ കഴിയും, അത് നമ്മുടെ പുതിയ കാലത്തെ മീഡിയകളാണ്. വിപണി ലക്ഷ്യം വെച്ചുകൊണ്ട് അത് അവരുടെ ധർമ്മമാണ് സത്യസന്ധമായ വാർത്തകൾ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത്. പക്ഷേ വിപണി ലക്ഷ്യം വെച്ചുകൊണ്ട്, കച്ചവട താല്പര്യം ലക്ഷ്യം വെച്ചുകൊണ്ട് വാർത്തകളെ, സത്യങ്ങളെ അല്ലെങ്കിൽ കളവുകളെ ഒന്നും വേർതിരിക്കാത്ത രീതിയിൽ എല്ലാം ഇടകലർത്തി പൊതുജനങ്ങളിലേക്ക് സമ്മേളിക്കുന്ന ഒരു രീതി, മാധ്യമ നർമ്മമായി മാറുന്ന ഒരു സാഹചര്യം.
ഈ മാധ്യമ ധർമ്മം അവർ പാലിക്കുന്നില്ല. അതെ.
അപ്പോൾ നമുക്ക് ഇപ്പോൾ റിപ്പോർട്ടറാണ് ഈ ഒരു തരത്തിലേക്ക് ഈ ചർച്ചകളെ കൊണ്ടുപോകുന്നതിൽ കൂടുതൽ ചുക്കാൻ പിടിച്ചത്.
അതെ.
അപ്പോൾ നമുക്ക് വളരെ വിനയത്തോടെ അവരോട് പറയാനുള്ളത്, ഈ ഒരു ധാർമ്മിക മൂല്യങ്ങളൊക്കെ കീപ്പ് ചെയ്തുകൊണ്ട് മാധ്യമ ധർമ്മം നിർവഹിക്കേണ്ടതുണ്ട്. അവർക്ക് ആറാം നൂറ്റാണ്ടിലേക്കൊരു തീവണ്ടിയെങ്കിലും കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലം നമ്മളിവിടെ അവസാനിപ്പിക്കാം.